കടുവയുടെ മുന്നിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട് വീട്ടമ്മ. എടത്തനാട്ടുകര വട്ടമല സ്വദേശിനി രുക്മിണിയാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് 5:30-യോടെ കടുവയുടെ മുന്നിൽ അകപ്പെട്ടത്. വീട്ടിലേക്ക് ആവശ്യമായ കുടിവെള്ളം ശേഖരിക്കുന്നത് തൊട്ടടുത്തുള്ള കുഴിയിൽ നിന്നാണ്. ചെറിയ കുഴൽ മാർഗമാണ് വീട്ടിലേക്ക് വെള്ളം എത്തിക്കാറ്. വീടിന് തൊട്ടുള്ള വെള്ളക്കുഴിയിലേക്ക് പോകുന്നതിനിടെ കുടിവെള്ളം എടുക്കുന്ന കുഴിയിൽ നിന്ന് ചാടി പുറത്തേക്ക് വരുന്ന കടുവയാണ് രുക്മിണി നേരിൽ കണ്ടത്. ഉടനെ ജീവനും കൊണ്ട് വീട്ടിലേക്ക് തിരിഞ്ഞോടി രക്ഷപ്പെടുകയായിരുന്നു.
ഞങ്ങൾ കുടിവെള്ളം എടുക്കാൻ പോയതാണ് ഒരു 5:30 ആയപ്പോൾ. അതിൽ ഒരു കുഴിയിൽ നിന്ന് വലിച്ച് രണ്ടാമത്തെ കുഴിക്ക് കയറിയപ്പോൾ ആ കുഴിയിലാണ് കടുവ കിടക്കണത്. രാവിലെയും പോവും വൈകുന്നേരം പോവും. രണ്ടു നേരം വലിച്ചാലുള്ളൂ ഞങ്ങൾക്ക് കുടിവെള്ളം കിട്ടുക. അങ്ങനെ വലിച്ച് അപ്പോഴാണ് ചെന്നപ്പോൾ ഇതിനെ കണ്ട് അതിലങ്ങനെ ഓടി ഞാൻ രക്ഷപ്പെട്ടു തുടങ്ങി.
തുടർന്ന് നടന്ന സംഭവം ഭർത്താവിനെ അറിയിച്ചു. ഭർത്താവ് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളെ വിവരം അറിയിക്കുകയായിരുന്നു.
ഇതിന്റെ ചവിട്ട് കണ്ടിട്ട് പണിക്കാർ കണ്ടിട്ട് ഈ റബ്ബർ വെട്ടാനൊക്കെ പോണല്ലേ, അപ്പോൾ അവരിന്നലെ പറഞ്ഞായിരുന്നു. പിന്നെ ആരോ, ഞാനല്ല, ആരോ വിളിച്ച് ഫോറസ്റ്റ് ഓഫീസിൽ അറിയിച്ചായിരുന്നു. അവരിന്നലെ ഒരു ഉച്ചയിടുമ്പോൾ വന്ന് ചവിട്ടൊക്കെ കണ്ടതാണ് കുട്ടികളൊക്കെ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞ് പോയി. പിന്നെ ഞങ്ങളെ വീട്ടുകാർ, ഞാൻ ഈ കുട്ടികളെ നോക്കി ഇവിടെ ഇരിക്കുകയാണ്. അങ്ങനെ വീട്ടുകാർ വെള്ളം വലിക്കാൻ പോയതാണ്. വലിക്കാൻ പോയി നല്ല എന്താ ഞങ്ങളെന്നും പോകണേ. ഈ വെള്ളം കലങ്ങ് ഞങ്ങളെ കാര്യം എടുക്കലില്ല. അവരുടെ പാമ്പോ എന്തെങ്കിലുമൊക്കെ ആവുന്നല്ലേ കരുതി. നമ്മൾ മാത്രം ഇവിടെ അല്ല, മാത്രമല്ല വീടിന്റെ അടുത്താ, ദൂരമല്ല. അങ്ങനെ ഇവിടെ ഇങ്ങനെ കണ്ണോടെ കണ്ടണ. അപ്പോൾ ഓടി വരുന്നുണ്ട്. അപ്പം തന്നെ എനിക്ക് തോന്നി എന്തോ ഒരു പന്തികേടുണ്ട് എന്ന്. അങ്ങനെയല്ല വരവ്. അപ്പോൾ ഇവിടെ വന്ന് എന്റെ അവിടെ സ്വകാര്യമായിട്ടാണ് പറയണത്. ഇനി മാതിരി ഒരു വാരിയും അങ്ങനെ കറുത്ത വാരി മഞ്ഞ വാരിയില്ല സാധനം എന്താ മനുഷ്യ, വലിയൊരു മനുഷ്യൻ ഇതാണ്. അപ്പോൾ നമ്മളത് അവിടെ ഇവിടെ കണ്ടിട്ടും കേട്ടിട്ടുണ്ടല്ലോ. ആ പുലിയാണ് എന്ന് പറഞ്ഞു. പിന്നെ ഇവിടുന്ന് ആരോ വിളിച്ച് ഫോറസ്റ്റുകാർ നമ്മളെ മണ്ണാർക്കാട് വന്ന് രണ്ട് നല്ല ചെറുക്കന്മാർ വന്നു, ഒരു ഉദ്യോഗസ്ഥൻ വന്നു. അതന്നെ അവർ ഇനി എന്ത് വേണമെങ്കിലും ചെയ്യുക. ഇപ്പോൾ ഇലക്ഷന്റെ വർക്കാവുകൊണ്ട് അവർക്ക് ഇങ്ങനെ ഓടി വരാനും പറ്റൂല. ഇതിന്റെ സാന്നിധ്യം കുറേ ആയിട്ടുണ്ട്.
തുടർന്ന് മണ്ണാർക്കാട് നിന്ന് ദ്രുതകർമ്മ സേനാംഗങ്ങൾ സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. സംഭവത്തിന് ഒരു ദിവസം മുമ്പ് റോഡിൽ കടുവയുടെ കാലടി പതിഞ്ഞത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനാൽ വനം വകുപ്പ് വന്ന് പരിശോധിക്കുകയും കടുവയുടെ കാൽപാദങ്ങളാണ് പതിഞ്ഞതെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തിരുന്നു. കരിങ്ങൻതോണി പള്ളിക്കുന്നിൽ താമസിക്കുന്ന ഓട്ടുപാറ ഇബ്രാഹിമിന്റെ സ്ഥലത്തുള്ള വെള്ളക്കുഴിയിലാണ് കടുവ കിടന്നിരുന്നത്. ഈ കുഴിയിൽ നിന്നാണ് ദിവസവും രാവിലെയും വൈകിട്ടും കോട്ടയിൽ രുക്മിണി കുടിവെള്ളം ശേഖരിക്കാറുള്ളത്. അധിക ദിവസങ്ങളിലും കുഴിയിൽ വെള്ളം കലങ്ങാറുണ്ട്. കാട്ടുമൃഗങ്ങൾ ഇടയ്ക്കിടെ വെള്ളത്തിനായി കുഴിയിൽ എത്തുന്നത് വെള്ളം കലങ്ങാനിടയായിരുന്നത്. വെള്ളം കുടിക്കാനെത്തുന്ന മൃഗങ്ങളെ ഇരയാക്കാനാണ് കടുവയുടെ ഇടയ്ക്കിടെയുള്ള വരവെന്ന് പ്രദേശവാസികൾ പറയുന്നു. 2 വർഷം മുമ്പും ഇവിടെ കടുവ ആടുകളെയും വീട്ടിൽ വളർത്തുന്ന പട്ടികളെയും കൊന്നിരുന്നു.
സിബി പനന്തോട്ടം, ജോളി മുഴിക്കച്ചാലിൽ, സണ്ണി ചെല്ലിക്കുളം എന്നിവരുടെ എട്ടോളം ആടുകളെയാണ് കൊന്നത്. കോട്ടയിൽ കൃഷ്ണന്റെ വളർത്തുനായയെയും ഭക്ഷിച്ചിരുന്നു. പ്രദേശത്ത് കാട്ടുപന്നികൾ കുറഞ്ഞതും കടുവയുടെ വരവോടെയാണ്. പാലക്കാട് മലപ്പുറം ജില്ലാ അതിർത്തിയിലുള്ള പ്രദേശത്താണ് കടുവയുടെ സാന്നിധ്യമുള്ളത്. നാട്ടുകാർ പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ദ്രുതകർമ്മ സേനാംഗങ്ങളെ വിവരമറിയിച്ചിരുന്നുവെങ്കിലും മലപ്പുറം ജില്ലയിലെ ദ്രുതകർമ്മസേന ഇവിടേക്ക് വന്നില്ലെന്നാണ് പ്രദേശത്തുകാരുടെ പരാതി. ജനവാസ കേന്ദ്രങ്ങളിലെ കടുവയുടെ സാന്നിധ്യം ഇല്ലാതാക്കാൻ അധികൃതർ വേണ്ട നടപടികൾ എടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. 2 വർഷം മുമ്പ് കോട്ടമലയിൽ റബ്ബർ ടാപ്പിംഗ് ചെയ്തിരുന്ന വെള്ളേങ്ങര ഹുസൈൻ കടുവയുടെ ആക്രമണത്തിൽ പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടിരുന്നു.
കണക്കിന് കാണാൻ കെട്ടി അമ്മച്ചാറിന് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയടിക്കായാക്കി സുഖുണ്ടായി മരുസടിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനപത നേടിക്കൂട്ടി എത്ര മണത്തിലെ തെണ്ടിക്കൂട്ടി കത്തണ കനപത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.